രഞ്ജിത്ത എന്താണ്? ഏയ് കൂക്കല്ലി. രഞ്ജിത്ത് വേറെ സ്ഥലം വിട്ടൊക്കെ ഓനോ ഓന്റെ സാധനങ്ങളും കൊണ്ട്. എന്താണ് വിഷ്ണു?
ഇത് നേരത്തെ ഉണ്ടല്ലോ സൈക്കിളെ കൂടെ കൊണ്ടുവന്നാണ്, സൈക്കിളെ കൂടെ കൊണ്ടുവന്നാണ് ഓണപ്പൂ കേടെത്തിക്ക.
ഇത് കേടത്തിയാലോ?
ഏ വിഷ്ണു, ആ പൂ നാളെ കളയ, അത് ഇതാക്കല്ലേ, കേടത്തല്ലേ.
ചാടി കളിക്കാം.
ഓനിപ്പോ ഒരു സൈക്കിൾ ഇട്ട് നാളെ. ഏ വിഷ്ണു വിഷ്ണു, മാവേലി വന്നെ തല്ലുവാടാ.
ഞാൻ വെറുതെ
ആ മാവേലി എന്റെ കുട്ടി പരത്തൂല.
ഞാൻ പറ്റൂല.
ആ നിങ്ങളെന്താ ചോറുന്നാണ്? ഏ സൂര്യക്ക് സൂര്യക്ക് ഇല വേണ്ടേ?
നമ്മളിനി കുറച്ച് കഴിഞ്ഞ് കുറച്ച്
ഏ ഇനി രാത്രി ചോറുന്നൂലല്ലോ. ഏ ഈ ഒരു ഹായ് എടുത്താണ്, ഒരു ടാറ്റ എടുത്താണ്. യാ തിരുവോണാശംസകള് പറഞ്ഞാണ്.
തിരുവോണാറ്റം തിരുവോണാറ്റും
ആ തിരുവോണം
ആശംസകൾ.
തിരുവോണം ആറ്റത്തലേ
ആശംസകൾ. ആ ആറ്റ ഇനി ആശംസകൾ പറഞ്ഞ ചിഹ്നം.
ആറ്റത്തലി
ആ ആറ്ററ്റല്.
ഇതെന്താ?
വിഷ്ണു യാ രസം രസം ഉണ്ടാക്കാണ്.
ആക്കണം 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 ആക്കണം.
എന്താണ് നിങ്ങൾ തുപ്പി കളയണത്?
അതാ മ- മജ
രസത്തില് കായൊന്നുമില്ല, കായൊക്കെ കഴിഞ്ഞിക്കണ്. അതില് അങ്ങനെ എന്താ പരിപ്പും കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് ഉണ്ടാക്കിയതാണ്.
മനക്കത്തിന്റെ തണ്ട്. ഇത് ചോറിനൊക്കെ നോക്കിയാ.
ഉം
അമ്മായിനെ എല്ലാം കിട്ടിയില്ല.
ഇത് കുളിക്കാണ്ടോ?
ഇബല് മുഖത്തിടല്ലേ.
ഞാൻ വിളിക്കട്ടെ, ഞാൻ വിളിച്ചാലോ?
എന്ത് ആ വിഷ്ണുവൊക്കെ ഇല ഇട്ട് കൊടുത്താ വിളമ്പി കൊടുത്താ. എന്താ അമ്പിളി വന്നാണ്ട് ചോറിനാ നിന്നിക്കണ. ആ ആ അമ്പിളി വന്നാണ്ട് ചോറിനാണ് കേട്ടോ, രസാണ് ട്ടത്. ഓള് പറഞ്ഞു എല്ലതും രസമുണ്ട് എന്ന് പറഞ്ഞു. ഓല് വൈകുന്നേരത്താ വന്നേന്നത്, നാത്തൂനും കുട്ടികളൊക്കെ വൈകുന്നേരത്ത് വന്നു.
ആ അതല്ല.
അപ്പൊ നിങ്ങൾ നേരത്തെ കഴിയുന്നത്
ഹസ്ബൻഡിന്റെ പെങ്ങളാണ് കേട്ടോ, ചെറിയ പെങ്ങളാണത്.
അമ്മായിന്റെ മോനാണ്.
പിന്നെ ചോറില്ലേന്ന് വൈകുന്നേരത്ത്, അപ്പൊ കുറച്ച് ചോറ് വെക്കണേന്നു.
ഏത് കട?
അതുണ്ട് അടപ്പത്ത്, ചോറുണ്ട് അടപ്പത്ത്. എന്താണ് ഏയ്യോ സൂര്യ, നമ്മക്ക് നാളെ പോണ്ടേ എടവണ്ണക്കോണ്ടേ?
അടക്കലാണ് അവിടെ നട്ടാ.
സൂര്യ സൂര്യ ഓള് പോരൂല, എടവണ്ണക്ക് പോണ്ട ചോദിച്ചാ ഓള് പോരൂല സൂര്യ. ആ
ഇതാ
സൂര്യ ആരാടാ കൊണ്ടേ?
സൂര്യക്കൊരു ഇല കൊണ്ടുവന്ന് കൊടുത്താണ്.
അമ്മായി നിങ്ങളെ പോകുമ്പോഴുണ്ടാവട്ടെ.
ഞാൻ
ഞാൻ കൊണ്ടുവരണോ? ഇല എവിടെ?
നല്ലൊരു ചെറുക്കല്ലേ ഉണ്ടോ?
അതിന് ഇല എവിടെ? ഏ ഈ ഇതൊക്കെ ഓരോന്ന് അടച്ചു വെച്ചിക്കണേ. ഇല ഇട്ടിയോ?
ഞാൻ കിട്ടിയിരുന്നോ? ഇന്നത്തെ പറയാ.
ഉം ചെറിയ ഇല കൊടുത്തോളി, ഓൽക്ക് വിളമ്പി കൊടുക്കി. ഒരാള് ചോറുന്നണ കണ്ടാ പിന്നെ കുട്ടികൾക്കൊക്കെ ചോറാണ്ട്.
അമ്മ പുളിയഞ്ചി പുളിയഞ്ചി പുളിയഞ്ചി
അങ്ങനൊക്കെ തന്നെ ഓല് ചോറുന്നുള്ളൂ. പുളിയഞ്ചിയോ
അവര്
കുറച്ചീച്ചിട്ട് കൊടുത്താ മതി കുഞ്ഞേ ഓൽക്ക്. ഒരു കുറച്ച് ചോറിന്റെ കുറവുണ്ടായിരുന്നു, അപ്പൊ ലേശം ചോറ് വെക്ക കരുതിട്ടോ.
ഏ ആ ഒരു നായി ലേശം തന്നെ ഇട്ടിട്ടുള്ളൂ, ഉണ്ടാവൂലേ? ഏ ചോറുണ്ട്. ആ ഇല്ല, കുട്ടികൾ മാത്രല്ലേ തിന്നണേ. ആ വിഷ്ണു ചോറുന്ന് തന്നെ.
നമ്മളെ വണ്ടി കൊടുക്കും.
യാവിയലോ, യാ വിഷ്ണു വിളമ്പി കൊടുക്കണ തിരക്കിലാണ് കേട്ടോ.
ഞാൻ കുറച്ചു അമ്മ പുളിയഞ്ചി എവിടെ?
ആ ചെമ്പട്ടിയിലുണ്ടാവും, അത് കുപ്പിക്ക് ആക്കിയിട്ടില്ല.
അമ്മക്ക് മണം പേടി.
ഇപ്പൊ തന്നെ കൊറേ ചോറുന്നോളൂ, ഇന്ന് രാത്രി തിന്നൂല. ഇനി തീറ്റ ഉണ്ടാവൂല രാത്രി.
മേലാക്കിട്ട് മേലെ കൊറേ കഴിഞ്ഞിട്ട് ഇത് തിന്നൂലോള് മസാല.
എടാ കുറേശ്ശട്ടോ
ഉം ഇട്ടെടുത്തോളി, തിന്നൂല. ഓളൊന്നും തിന്നൂല. ഓൾക്ക് വെറും പുളിയഞ്ചി കൂട്ടി ചോറിനുള്ളൂ, ഉപ്പേരികളൊന്നും ഓള് തിന്നൂല.
കൊച്ചേ, കൈ കുറച്ചിട്ടാ. അന്ന് കൊത്ര
ചിന്നൂനിടണ്ട.
സൂര്യ പുളിയഞ്ചി ഇഷ്ടല്ല.
ഒരാ അനക്കടാ.
അച്ഛനെ അങ്ങനല്ല.
എന്തിനാടാ അങ്ങനെ?
അത് നിന്നോട്ടെ.
ഇവിടെ ചോറിടാട്ടോ നീ.
സൂര്യ എന്താ മസാലയും അവിയലൊക്കെ കൂട്ടി ചോറിനാണ് കേട്ടോ. ഏ അതാ പുളിയഞ്ചി ഇട്ടിട്ടാണ് എനിക്ക് വേണ്ടാറുന്നത്. ഏ പുളിയഞ്ചി അത് വാരിയാണ്, പുളിയ പുളിയഞ്ചി അതിന്ന് വാരിയിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട്.
ഞാൻ കളഞ്ഞു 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 കളഞ്ഞു.
നോക്കി നോക്ക്, ചിന്നൂന് പുളിയഞ്ചി ഇഷ്ടല്ല, അപ്പൊ ഓൾക്ക് ചോറ് വേണ്ടാറ് നിക്കാണ്.
ഞാൻ
അതില്ല കേട്ടോ, ഇനി ചോറുന്നണ.
അത് ഞാൻ അവിടെ ഭാഗത്തിടാം.
അമ്മ ഏട്ടന് പ- ഏട്ടനോട് നിങ്ങൾ പറഞ്ഞിക്കണോ?
ഇവിടെ എനിക്ക് വേണം.
ഉം ഓൾക്ക് പുളിയഞ്ചി മതി. ഓള് ഇന്ന്
ഓന്റെ ഒച്ചതാക്കണ കേക്ക്.
ഓനോട് ഓനോട് വിളിച്ചോ.
പുലർച്ചെ അഞ്ചു മണി ഏ ഒരു അഞ്ചേ മുക്കാലിന് പുളിയഞ്ചിയും ചോറും ചോദിച്ച ആളാണ് ഓള്.
നിങ്ങളാ ചോറുണ്ട്.
ഉം
നിങ്ങളാ ചോറുണ്ട്.
ഓൺ തിന്നൂല.
ഏ കുഞ്ഞെ സാമ്പാറിന്റെ എന്താ സാമ്പാർ ഒഴിച്ച വെച്ച പാത്രം ഉണ്ടാക്കടേ.
ഓൺ എന്താ തെറ്റ് കാട്ടിട്ടുണ്ട്?
എടാ
ഇത് ഇനി ഇതൊഴിക്കുക നിങ്ങൾ വരും.
ഉം
പപ്പടാണ്.
ഒരു കുഞ്ഞ് ഷെഡിമേല ഇരിക്കണേ, ചവിട്ട് ഷെഡിമേലാണ്.
എന്റെ താട്ട വാങ്ങിയതാണ്. ഇതൊക്കെ എന്റെ താട്ടനെ ഇട്ടല്ല എനിക്ക്.
നമ്മളെ
യാ സൂര്യ ചിന്നു
എന്നാട്ടാ?
പിന്നെ
അല്ല, എവിടാ മനു? എവിടെ?
അടുത്തേക്ക്
താട്ടനെ വാങ്ങിയത്.
ഗ്രൗണ്ട് പോയിക്കോ.
ഗ്രൗണ്ട് പോ. മനു ഗ്രൗണ്ടിൽ പോയതാണ് പറ.
ചിന്നു യാ ഇജ്ജ് ഉച്ചക്ക് അവിടുന്ന് കൊറേ ചോറ് നിന്നോ?
ആ
സാമ്പാറും ചോറൊക്കെ നിങ്ങളെ വീട്ടിന്ന്?
ഇതൊക്കെ
ഉം.
ഏ
അതിനെ
ആരെ?
ഉം
ചേട്ടനെ
ഉച്ചയോ?
രസണ്ടോ?
അല്ല, ഇവരെ കൂടി കഴിഞ്ഞില്ല. ഏ
ഇവിടെ ഉറങ്ങാൻ വരോ?
സൂര്യ ഇപ്പൊ സാമ്പാറും കൂട്ടി ചോറുന്നേ.
ഇതാക്കണം, ഇവിടെ ഉറങ്ങാൻ വരണേ.
ഉച്ചക്കൊക്കെ സാമ്പാർ കൊടുത്തപ്പോ സാമ്പാർ വേണ്ട, പുളിയഞ്ചി മാത്രം മതി.
ആക്കണ
രസം അങ്ങനെ കൊ- കൊടുക്കണ്ട കുഞ്ഞെ.
ആടാ ഇത് കയ്യില് പോയി.
എടാ
മറച്ചോലെന്ത് അതിന്റെ മൂട്ടില് കരി ഉണ്ടാവും ചെലപ്പോ.
ഇവിടെ ഇത് നോക്കി, ഇവിടെ കയ്യിലുണ്ട്.
ആ കയ്യിൽ ആ കറിക്ക് വീണിക്കണ. അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
അതെടുത്തേ, അടുത്ത് അല്ല, കുറച്ചും കൂടെ എടുക്കട്ടോ.
ഇതാ അങ്ങോട്ടെ കൊണ്ടുപോയിക്ക. രസം ഓല് തിന്നുണ്ടാവും, കുടിക്കുണ്ടാവൂല.
അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
അച്ഛാ അച്ഛാ, ഇവിടെ നിലത്തേക്കണ പോലെ.
വെള്ളം രസം വേണം അമ്പിളിക്ക്, രസം വേണം പോലെ. ഓക്ക് ഓൾക്ക് ഓൽക്ക് ചോറ് ആ എരുണ്ട് കുഞ്ഞ.
ഞാനോ ഞാനോ സൂര്യക്ക് ആ
ഓലെ കാല് പറഞ്ഞോ.
നല്ല
സാധനം കൊടുത്തു ഞങ്ങൾ അങ്ങനെ കേറില്ല.
ഞാനോ ആണോ
വേണമെങ്കിൽ നോക്കി നോക്ക്.
തണ്ടിടുണ്ടാകും.
ആണോ?
എടാ അതിൻ്റെ ആ എന്താ ആ തണ്ടുകളൊന്നും ഉപയോഗിക്കല്ലോ കേട്ടോ
സൂര്യ കൊടുക്ക. ആ അതിന്റെ എന്താ ഇലകളൊക്കെ ഒഴിവാക്കിയളാ, കറി മാത്രം.
കുട്ടി.
സൂര്യക്ക് നുള്ളു കൊടുക്ക്, കുടിച്ചോട്ടെ.
ഐ ഈ അടുത്ത കൈ കാണിക്കണ അവള്.
അല്ല, ചോറ് തിന്നണ കൈ കാണിക്ക് സൂര്യ.
നോ.
ചോറ് തിന്നണ കഴി കഴി
ആ ചോർക്കാക്ക്
അമ്മ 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 അമ്മ,
മതില്ലേ? രസമുണ്ടോ? ഞാ
എന്ത് കഴി അറിയാനോ? അത് കയ്യ് പറഞ്ഞ കഴിയായി പോയി.
നിക്കില്ല കടി.
രസണ്ടോ? അങ്ങോട്ട് നോക്കി, രസം നല്ല രസമുണ്ടെന്ന്.
അമ്മ അമ്മായി കൈ പറഞ്ഞാട്ടോ കഴി.
ഉച്ചക്കൊന്നും നോക്ക് ഒന്നും വേണ്ടില്ലെന്നു.
പിന്നെ വെള്ളം ജഗ്ഗടെ.
ടാറ്റ ടാറ്റ
കൊണ്ടുവരുന്നില്ലല്ലോ. അടുക്കളയിലെന്നെ നോക്കി നോക്കി.
ടാറ്റ ടാറ്റ ടാറ്റ.
റിച്ച് താട്ട
ഉം വേണോ?
എന്ന് ജഗ്ഗ് എവിടെയാണ്? ഏ
അല്ല ചെക്കന്മാരെ കുടിക്കാനൊക്കെ വെള്ളം കൊണ്ടുവന്നല്ലോ.
ഏ അല്ലേ ഇവിടെ. ഹായ്.
ഹായ് ഹായ്.
ഞങ്ങളെ മാങ്ങുന്നാണ്. പായസം കഴിക്കണം, പായസം കഴിക്കണം.
ആ പായസം കഴിഞ്ഞ് ഞമ്മക്ക് ഇനി വേണമെങ്കിൽ ഉണ്ടാക്കാം പായസം.
എന്ത് ഇതെന്താ? അയ്യ അയിലല്ല പാലടാ,
അയ്യ അങ്ങനെ കുടിക്കല്ലോ വിഷ്ണു, അതിലെ ചിന്തണ്ട്. ഗ്ലാസ് എടുക്ക്, ഗ്ലാസ്.
എനിക്കിത് മതി.
ഓന് രസം അങ്ങോട്ട് ആയാ മതി.
അമ്മ കുറച്ച് ഗ്ലാസ് കണ്ടി.
അതിന്റെ തേളിയല്ലേ എടുക്കല്. ഏ ആ ഫുള്ളായിട്ട് വെള്ളം നിറച്ചാ ചേരി മേടിയാൻ ചൂടുള്ള.
ഏത് കുടിക്കാനോ?
ഇത് പഴയ വെള്ളല്ലേ,
ആ കുട്ടികൾക്ക് കൊടുക്കാനോ?
എന്താണ് പേര് സൗണ്ട്?
ഞാൻ പറഞ്ഞേട്ടെ,
ഏ
അമ്മ രസം ഗ്ലാസ്സില് തിന്നത് ആദ്യം ഫസ്റ്റ് അപ്പ് അപ്പ് തിന്നു,
ഈ അടപ്പൊന്നും കാട്ടി കൊടുക്കണ്ട.
ഏതടപ്പ്?
up up Surya, up up Surya, up up Chinnu, up up Chinnu, up Surya
ആ ആ കണ്ട്. no
ഓന്
അത് ആ ചണ്ടൊക്കെ ഒഴിവാക്കിയാ.
Chinnu.
മല്ലിയിലയാണിത്, മല്ലിയിലയാണിത്.
കുറച്ച് ഗ്ലാസ്സിൽ കൊറേ വേണ്ടട്ടോ.
ഓന് രസം അങ്ങോട്ട് ആയാ മതി.
ഐ നിങ്ങൾ
ഏ
ആ അത് എനിക്ക്
നീ മറ്റേ ഇലകൾ എടുക്കി, തക്കാളിയൊക്കെ.
അത് വേണോ? അത് ഒഴിവാങ്ങോട്ട് ഓന്
എനിക്കൊരു ക്ലാസ് എനിക്കൊരു അര ക്ലാസ് ഉണ്ട്
എന്താ ആ ഈ രസം
പോരെ?
ആ മതി.
കുരു എന്താ രസപ്പൊടി ഇട്ടിട്ടില്ല.
യെസ്.
അങ്ങനെ രസപ്പൊടി ഇട്ടിട്ടില്ല,
ഇല്ല, ഇത് കിട്ടില്ല,
കടിയാ കടിയാ, കുറച്ച് കുറച്ച് ഞാൻ കുടിക്കട്ടെ.
കറിക്കായ ഇട്ടിട്ടില്ല,
ഒരനക്കം.
കറിക്കായ ചേർത്തിട്ടില്ല. അതെങ്ങനെ ഉണ്ടാക്കിയത്? ഒരു നുള്ളു ഒരു കുറച്ച് പരിപ്പും കുരുമുളകില്ലേ, കുരുമുളക് പൊടിച്ചതും വെളുത്തുള്ളിയും തക്കാളിയും പുളിയും മല്ലിയിലയും പുളിങ്ങ ഒരു നുള്ളു മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ടാണ്.
രസപ്പൊടി വേണം, അപ്പോഴല്ലേ ഒന്നുകൂടി ഇത് കൂടുക.
അല്ല, ഇങ്ങ ഇതാണ്, ഇത് നല്ല രസമുണ്ടല്ലോ.
ആണ്.
രസപ്പൊടി വേണ്ട, രസപ്പൊടി ചേർത്ത് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. വെള്ളല്ല, പൈപ്പില് വെള്ളം വന്നിട്ടില്ല, വെള്ളം തീർന്നിക്കണ്.
ഏ
ചെറിയ എന്താ കിണറ്റിങ്ങന്ന് കൊണ്ടുവന്നതേനു വെള്ളം. ഇല്ല, വെള്ളം കഴിഞ്ഞ്. ആ ഏ
ഹൗസിന്റെ ചാവിയോ?
ആക്കണ അനക്ക് എഡിറ്റ് ചെയ്യാന്.
മോൾക്ക് ഇപ്പഴാണ് എടുക്കുന്നത്.
പായണോ നോക്കാ, ചിഞ്ചു പാഞ്ഞിട്ട്.
ഞാൻ കുടിക്കാട്ടോ. തോന്നാത്തെ.